നമസ്കാരം. വിദേശ രാജ്യങ്ങളിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ കഠിനവും കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ ലളിതവും. എന്നാൽ കേരളത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ ലളിതവും നിരത്തുകളിലൂടെ വണ്ടി ഓടിക്കാൻ കഠിനവുമാണെന്നൊരു ചൊല്ലുണ്ട്. കേരളത്തിന്റെ ഡ്രൈവിംഗ് മേഖല എല്ലാ കാലവും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുമുണ്ട്. റോഡുകളുടെ ദാരുണാവസ്ഥ, അപകട പരമ്പര, മോട്ടോർ വാഹന വകുപ്പിന്റെ കെടുകാര്യസ്ഥത, നടുവൊടിഞ്ഞ K S R T C, petty, A I camera, driving test പരീക്ഷണം, അങ്ങനെ അങ്ങനെ നീളുന്നു കേരളത്തിന്റെ മോട്ടോർ വാഹന വിശേഷങ്ങൾ. ഇപ്പോൾ പുതിയൊരു വിശേഷം കൂടിയുണ്ട്. കേരളത്തിലെ നിരത്തിൽ എങ്ങനെ വണ്ടി ഓടിക്കണമെന്നിനി സർക്കാർ തന്നെ പഠിപ്പിക്കും. ഗതാഗത മന്ത്രിയുടെ പുതിയ പരിഷ്കാരം ആരംഭിച്ചിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയുടെ driving school. K S R T സിക്ക് അനുബന്ധമായി ഡ്രൈവിംഗ് സ്കൂൾ എന്ന ആശയത്തിന് തുടക്കമിടുകയാണ് ഗതാഗത വകുപ്പ്. പദ്ധതി കൊള്ളാം, പക്ഷേ നടപ്പാക്കൽ എങ്ങനെയായിരിക്കുമെന്നാണ് ഇനി നോക്കിക്കാണേണ്ടത്. എന്തായാലും പുതിയ പദ്ധതിക്ക് ആശംസകൾ നേർന്നു തന്നെ നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. അതിഥികളായി ചേരുന്നത് പൊതുപ്രവർത്തകനായ ശ്രീ ഡിജോ കാപ്പൻ, ഒപ്പം A I T U C general secretary Rahul, driving school സംഘടനാ പ്രതിനിധി സോണി ഇ കെ. മൂന്ന് അതിഥികൾക്കും ചർച്ചയിലേക്ക് സ്വാഗതം. തുടക്കം നമ്മൾ ശ്രീ ഡിജോ കാപ്പനിലേക്കാണ് പോകുന്നത്. ശ്രീ ഡിജോ കാപ്പൻ, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച്, ഒരു ഡ്രൈവിംഗ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിക്കുന്നതിൽ അപ്പുറത്തേക്ക് സർക്കാരിന്റെ ഈ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിക്കുമ്പോൾ അത് ഒരു സാധാരണക്കാരന് എത്രമാത്രം ഗുണമാകുമെന്നാണ് താങ്കൾ കരുതുന്നത്?
ഇതും കൂടെ കഴിഞ്ഞ് മേടിക്കും എന്നൊക്കെ ആ ഒരു നിലയിൽ പറഞ്ഞു. ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ അല്ലെങ്കിൽ ഇന്ന് മന്ത്രി ഉദ്ഘാടനം ചെയ്തതിനെക്കുറിച്ച് ഞാൻ അതിൻ്റെ അവരുടെ പത്രക്കുറിപ്പ് കണ്ടു. അതിനകത്ത് ഈ പറഞ്ഞതുപോലെ ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് ഒമ്പതിനായിരം രൂപയും അത് ടൂ വീലർ ഉൾപ്പെടെയാണെങ്കിൽ പതിനോരായിരം രൂപയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ഒന്നാമതിപ്പം സാമ്പത്തിക പ്രതിസന്ധി വളരെ കൂടുതലാണ്. സർക്കാരിന് പോലും ക്ഷേമ പെൻഷൻ കൊടുക്കാൻ ആയിരത്തി അറുന്നൂറ് രൂപ ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും സമൂഹത്തിനും അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും. അപ്പം സർക്കാർ സ്കൂളിൽ ഡ്രൈവിംഗ് സ്കൂളിൽ ചാർജ് കുറവാണെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പതിനോരായിരം രൂപ മേടിച്ച് ടൂ വീലർ ഉൾപ്പെടെയുള്ള ഡ്രൈവിംഗ് ലൈസൻസിന് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ഒരു പ്രവണത എന്നെപ്പോലെയുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായി അല്പം ഞെരുക്കം തോന്നുന്ന ആളുകൾക്ക് വരും. പിന്നെ മാത്രമല്ല പൊതുവെ ഒരു തോന്നൽ വരും, സർക്കാർ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ചേച്ച് വന്നാൽ ടെസ്റ്റ് വേഗം പാസ്സാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഉള്ള ഒരു പ്രചരണം വേണമെങ്കിൽ ഉണ്ടാവാം. അപ്പം അതുകൊണ്ട് ഈ ഡ്രൈവിംഗ് സ്കൂളുകാർക്കൂടെ അല്ലെങ്കിൽ സർക്കാർ തുടങ്ങുവാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഈ കൈക്കിണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കൊണ്ടുപോയി ഡ്രൈവിംഗ് ടെസ്റ്റ് എടുത്ത് പാസ്സാക്കി വിടരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെയൊക്കെ ചെറുപ്പക്കാരിപ്പം പത്ത് ഒരു ഡിഗ്രി കഴിഞ്ഞു അല്ലെ പ്ലസ് ടു കഴിഞ്ഞിട്ട് വിദേശ രാജ്യങ്ങളിലോട്ട് പോകുന്നു. അവിടെ യു എയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഇവിടുന്ന് ലൈസൻസ് എടുത്ത് കിട്ടുന്നവർക്ക് കോമൺവെൽത്ത് രാജ്യങ്ങളിലാണ് നമുക്ക് അവിടെ ഒരു കൊല്ലത്തേന് ഇവിടുന്ന് എടുത്തിട്ട് ഇൻ്റർനാഷണൽ ലൈസൻസ് എടുത്താൽ നമ്മുടെ ഇവിടുത്തെ ലൈസൻസ് വെച്ച് ഓടിക്കാം. പക്ഷേ അവിടെ ലൈസൻസ് കിട്ടണമെങ്കിൽ ഇപ്പം യു എ പോലെയുള്ള രാജ്യങ്ങളിൽ കിട്ടണമെങ്കിൽ ആദ്യത്തെ പ്രാവശ്യം തന്നെ പാസ്സായാൽ ഉടൻ കേരളത്തിൽ വിളിച്ചു പറഞ്ഞൊരു ലോട്ടറി എടുത്തോളാനാണ് പറയുന്നത്. അതായത് ഇവിടെ ലൈസൻസ് ഉള്ള ആളാണ്. അവിടെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ, അത് ഓസ്ട്രേലിയയിലാണെങ്കിലും അയർലൻഡിലൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂറിന് മൂവായിരം രൂപ വെച്ച് പന്ത്രണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ എത്ര രൂപയായി? അതുപോലെ തന്നെ അവിടെയൊക്കെ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പോലും ഡി എന്നൊരു ബോർഡ് തൂക്കണം. ആ ഡി ബോർഡ് തൂക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഡ്രൈവർക്ക് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അതായത് ആ ലൈസൻസ് കിട്ടുന്നയാൾ തൻ രണ്ട് വർഷത്തേക്കാൾ സീനിയോറിറ്റി ഉള്ള ഒരാളെ ഇടതുവശത്ത് ഇരുത്തണം. ഞാൻ ഉൾപ്പെടുന്ന സമൂഹം ചോദിക്കും, ഇവിടെ അങ്ങനെ ഒരു നിയമം ഇവിടുത്തെ ട്രാൻസ്പോർട്ട് മന്ത്രി കൊണ്ടുവന്നാൽ ചോദിക്കും, പിന്നെ എന്തിനാ ലൈസൻസ് തരാൻ പോയേ, എനിക്ക് ലൈസൻസ് ഉണ്ടായിട്ട് ഞാൻ വേറൊരാളെ ഇരുത്തണമെന്ന് പറയും.
ശരി, തീർച്ചയായും
അവരുടെ കൺസെപ്റ്റ് ഇത്രയേ ഉള്ളൂ. ഡി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായത് അതിന് ലൈസൻസ് കിട്ടിയിട്ടേ ഉള്ളൂ, മറ്റൊരു വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് പോകാൻ മാത്രമുള്ള ഒരു കഴിവ് തനിക്കായിട്ടില്ല, അത് നിനക്ക് എക്സ്പീരിയൻസ് കൂടെയാണ്.
തീർച്ചയായും ശരി,
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ വിദേശ രാജ്യങ്ങളെയൊക്കെ സത്യത്തിൽ കണ്ടുപഠിക്കണം. എന്താ
തീർച്ചയായും അത് തന്നെയാണ് വിദേശ രാജ്യങ്ങൾ അത്തരം കാര്യത്തിലെങ്കിലും നമ്മൾ മാതൃകയാക്കണം, കാര്യത്തിൽ തർക്കമില്ല. ശ്രീ സോണി ഇ കെ കൂടെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സോണി ഇ കെ, മിതമായ നിരക്കിൽ മികച്ച പഠനം, ഇതാണ് കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ മുന്നോട്ട് വെക്കുന്നത്. ഇത് ഏതെങ്കിലും തരത്തിൽ സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകളുടെ വയറ്റത്തടിക്കുന്ന നടപടിയായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ചും ഒരു ഡ്രൈവിംഗ് സ്കൂൾ സംഘടനാ പ്രതിനിധി എന്ന നിലയിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ആദ്യമേ തന്നെ പറയട്ടെ, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഈ ഒരു സംവിധാനം, അതായത് K S R T C മുഖാന്തരം ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുന്ന സംവിധാനത്തെ ഞങ്ങൾ എതിർക്കുന്നില്ല. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഞങ്ങളിപ്പോൾ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം സി I ടിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണയുണ്ടായിരുന്നു.
അതെ,
ഇതിലൊന്നും ഞങ്ങൾ ഈ ഒരു ആവശ്യമേ ഉന്നയിച്ചിട്ടില്ല. അതായത് K S R T C driving school തുടങ്ങരുത് എന്നുള്ള ആശയം ഞങ്ങൾ ഉന്നയിച്ചിട്ടേ ഇല്ല. ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങ തുടങ്ങട്ടെ, അത് സ്വാഗതാർഹം തന്നെ. പക്ഷെ അത് മറ്റുള്ള ഡ്രൈവിംഗ് സ്കൂളുകളുടെ നേരത്തെ മറ്റുള്ള ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ദോഷകരമായ രീതിയിൽ ഉണ്ടാകരുതെന്ന് മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. മാത്രമല്ല, അതിൻ്റെ അകത്ത് സ്വാഗതാർഹമായ മറ്റൊരു കാര്യം, അതിൻ്റെ അകത്ത് പ്രത്യേകം നമ്മളുടെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നു, എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾക്ക് ഡ്രൈവിംഗ് സൗജന്യമായിട്ട് ഡ്രൈവിംഗ് പരിശീലനം അവിടെ നൽകുന്നു എന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അത് ഏറെ സ്വാഗതാർഹമാണ്. അതുപോലെ തന്നെ ഫീസിന്റെ കാര്യമാണ് ഞങ്ങൾക്ക് മറ്റൊന്ന് പറയാനുള്ളത്. ഫീസിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഈ ഗ്രൗണ്ടിന് വാടക കൊടുക്കണം, അതുപോലെ തന്നെ ഞങ്ങളുടെ റൂമിന് വാടക കൊടുക്കണം, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ശമ്പളം കൊടുക്കാനുണ്ട്, ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് നല്ലൊരു ബാധ്യതയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു അഭ്യർത്ഥനയുള്ളത്, ഞങ്ങൾക്ക് മിതമായ രീതിയിലൊരു ഫീസും കൂടെ ഗവൺമെന്റ് ഏകീകരിച്ച് തരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാത്രമല്ല, നമുക്കറിയാം കേരളത്തിലിപ്പോ ഗവൺമെന്റ് സർക്കാർ മേഖലയിലെ സ്കൂളുകളും കോളേജുകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് കാണാം സ്വകാര്യ മേഖലയിൽ എത്രയോ നല്ല രീതിയിൽ നടത്തി പോകുന്ന സ്കൂളുകൾ കാണാം, കോളേജുകൾ നമുക്ക് കാണാം. അപ്പൊ ഞങ്ങളെ അത് അങ്ങനെ ബാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ മികച്ച നിലവാരം ഉള്ളതായിരിക്കണം. അത് കൂടാതെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നേരത്തെ കാപ്പൻ സാറ് പറഞ്ഞു, കൈ തെളിയിച്ചിട്ട് അങ്ങനെ വിടരുത് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഡ്രൈവിംഗ് ടെസ്റ്റ് കേരളത്തിൽ ആകമാനം ഏകീകൃത ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനം വരികയും ഒരു സിലബസ് ഉണ്ടാക്കുകയും വേണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ള പ്രധാന
അല്ല, ഈ കൈ തെളിയിച്ച് വിടരുതെന്ന് പറയുന്നത് പൊതുവേ സ്വകാര്യ സ്കൂൾ ഡ്രൈവിംഗ് മേഖലയെ ബാധിക്കുന്ന ഒരു, അല്ലെങ്കിൽ അത് പണ്ട് മുതലേ പറഞ്ഞു വരുന്ന ഒരു കാര്യമാണ്. ചെറിയ പഠനം മാത്രമേ ലഭിക്കുന്നുള്ളൂ, ലൈസൻസിന് വേണ്ടി മാത്രമാണ് അവിടെ പഠിപ്പിക്കുന്നത് എന്നുള്ളൊരു ആക്ഷേപമാണ്. അത് പണ്ട് മുതലേ നിൽക്കുന്ന ഒരു ആക്ഷേപമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മാത്ര അത് മാത്രമല്ല, ഏറ്റവും പ്രധാനമായി ഇവിടെ മിതമായ നിരക്കിലാണ് പഠനം നടത്തുന്നതെന്ന് സർക്കാർ പറയുന്നു. പക്ഷേ എങ്ങനെയാണ് ഇപ്പോൾ ഈ സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകളൊക്കെ ഒരു നിരക്ക് എങ്ങനെയാണ് കാറിനും ബൈക്കിനും ഒക്കെ?
ഇപ്പൊ നിലവില് ഞങ്ങൾ ഡ്രൈവിംഗ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാറിന്റെ മാത്രം ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിന് ഏകദേശം ഒരു പതിനായിരം രൂപ അടുത്താണ് ഞങ്ങൾ മേടിക്കുന്നത്. അത് കേരളത്തില് പല സ്ഥ പല ഏരിയയിലും വ്യത്യസ്തമായ രീതിയാണുള്ളത്. അപ്പൊ ഞങ്ങൾ അതാണ് ആവശ്യപ്പെടുന്ന ഒരു ഏകീകൃത ഫീസ് ഞങ്ങളുടെ മേഖലയിൽ ഒന്ന് ഞങ്ങൾക്ക് നിലവിലാക്കി തരണം എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. അപ്പൊ നിലവിൽ ഞാൻ ചില സ്ഥലങ്ങളിൽ പതിനായിരം രൂപ മേടിക്കുന്ന സ്ഥലമുണ്ട്, പന്ത്രണ്ടായിരം രൂപ മേടിക്കുന്ന സ്ഥലമുണ്ട്, പതിനാലായിരം പതിനയ്യായിരം മേടിക്കുന്ന സ്ഥലമുണ്ട്. അത് മത്സരത്തിന്റെ ഭാഗമായിട്ടാണ് പല സ്ഥലങ്ങളിലും ഇതിന്റെ റേറ്റ് പല രീതിയിൽ കുറ കൂടിയും കുറഞ്ഞും ഇരിക്കുന്നത്. ഇപ്പോൾ ടൂ വീലറിന്റെ ലൈസൻസിനാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു ഏഴായിരം രൂപയോളം വരുന്നുണ്ട് ടൂ വീലറിന്റെ ലൈസൻസ് പഠിച്ച് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും പോരാ എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായവും. അത് വ്യത്യസ്ത മേഖലകളിൽ വ്യത്യസ്ത റേറ്റ് ആണ് ഇപ്പൊ നിലവിലുള്ള സാഹചര്യത്തിലുള്ളത്.
ശരി, ആ ഞാൻ വീണ്ടും ശ്രീ ഡിജോ കാപ്പനിലേക്ക് തന്നെ പോവുകയാണ്. ശ്രീ ഡിജോ കാപ്പൻ, ഈ പരിഷ്കാരങ്ങൾ പലതും പല കുറി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ വരുന്ന പല പരിഷ്കാരങ്ങളും പാളുന്ന ചരിത്രവും നമ്മൾക്ക് മുൻപിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഒന്നാവുമോ ഇത്, അല്ലെങ്കിൽ എത്രമാത്രം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാനാവും സർക്കാരിന് ഈ ഒരു പുതിയ പദ്ധതി?
അല്ല, അത് ഇതിനകത്ത് ഇപ്പം ഞാനിന്ന് ഇതിനെ സംബന്ധിച്ച് രണ്ടു പേരോട് സംസാരിച്ചപ്പം എന്നോട് വളരെ എന്നോട് സൂചിപ്പിച്ച ഒരു ചോദ്യം, നേരെ ചൊവ്വിന് K S R T C നടത്താൻ പറ്റുന്നില്ല, കൃത്യമായിട്ട് ഷെഡ്യൂൾ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ ഇവരെ കൊണ്ട് ഇതും കൂടെ പറ്റുമോ എന്നുള്ളതാണ്.
അതെ.
അതായത് നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു മുൻവിധി നമ്മുടെ സമൂഹത്തിനുണ്ട്. അത് കഴിഞ്ഞകാല അനുഭവങ്ങൾ കൊണ്ടായിരിക്കും. പക്ഷേ ഇന്ന് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ വളരെയേറെ മാറിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പണ്ടൊക്കെ നമ്മൾ കിളിമാനൂർ ഡിപ്പോയിൽ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ബോർഡ് വെക്കുന്നതും വണ്ടി എടുത്തുകൊണ്ട് പോകുന്നതും ഒരുമിച്ചായിരുന്നു. ഏഹ് എന്താണെന്ന് വെച്ചാൽ കണ്ടക്ടർക്കും താല്പര്യമാണ്, യാത്രക്കാർ കയറിയാൽ ടിക്കറ്റ് കൊടുക്കണ്ടേ. പക്ഷേ ഇന്നത് മാറി. ഈ ഇതിൽ വരുമാനം കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് ശമ്പളം കിട്ടുകയുള്ളൂ. അത് അതുങ്ങളെ ജോലി ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ മുഴുവൻ ശമ്പളവും ഒന്നാം തീയതി കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരിത് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. മാത്രവുമല്ല കെ എസ് ആർ ടി സിയിലെ ഒരു എക്സ്പീരിയൻസ് ഡ്രൈവറിങ് ഡ്രൈവറൊക്കെ ഡ്രൈവർ ആശാനായിട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിരിക്കും പഠിപ്പിക്കാൻ വരുന്നത്. അപ്പം ആ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവമൊക്കെ കൊണ്ടു നടക്കും. എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, ഞാൻ കണ്ടിട്ടുള്ളത് ഇപ്പം എറണാകുളം ടൗണിൽ ഒരു ചൊല്ലുണ്ട്, അതായത് കെ എൽ ഫൈവ് എന്ന് പറയുന്നത് കോട്ടയവും കെ എൽ സിക്സ് രജിസ്ട്രേഷൻ ഇടുക്കിയാണ്. അപ്പം ഈ വാഹനങ്ങൾ മുന്നേ പോയാൽ എറണാകുളംകാർക്ക് പേടിയാണെന്നാണ് പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹിൽ ഏരിയയിലൊക്കെ ഉള്ള ഒരു ഡ്രൈവിംഗ് കൾച്ചറല്ല എറണാകുളം സിറ്റിയിൽ. മാത്രമല്ല നമ്മുടെ ഇവിടെയൊക്കെ എപ്പോഴും ഇടതുവശത്തൂടെയൊക്കെ ഇങ്ങനെ ഓവർടേക്ക് ചെയ്യുന്നത് കാണാം. അപ്പം അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വിവി ഈ നഗ നമ്മുടെ കേരളത്തിൽ വിവിധ തരത്തിലുണ്ട്. തീരദേശമുണ്ട്, മലയോര ദേശമുണ്ട്, ടൗണുണ്ട്, ഭയങ്കര ഗതാഗതക്കുരുക്കുണ്ട്. ഇവിടങ്ങളിലെല്ലാം ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളുടെ കയ്യിലോട്ട് വാഹനം കൊടുക്കാവുള്ളൂ എന്നുള്ളത്. എന്ന് വെച്ചാൽ ഡ്രൈവിംഗ് സ്കൂള് നടത്തുക അല്ലെങ്കിൽ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ, അതായത് ആളുകളുടെ ജീവൻ, ആ ഓടിക്കുന്നവൻ്റെ മാത്രമല്ല റോഡേ പോകുന്നവൻ്റെ ജീവൻ നഷ്ടപ്പെടും. ഇപ്പം ഇന്നലെ മിനിങ്ങാന്ന് ഉണ്ടായ ആ ബസ് അപകടം, കല്ലട ബസ് ഇടിച്ച് മരിച്ചത്, ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ ഇടുക്കിയിൽ നിന്ന് എറണാകുളത്ത് വന്ന് കുടുംബജീവിതം നയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുടുംബത്തെ പോറ്റാൻ വേണ്ടി അദ്ദേഹം ടൂ വീലറിൽ യാത്ര ചെയ്യുക, അയാൾ സിഗ്നലിൽ നിർത്തിയിരിക്കുകയാണ്. ആ സിഗ്നലിൽ നിർത്തിയിരുന്ന ബൈക്കിനിട്ടാണ് വന്ന് ബാംഗ്ലൂരിൽ നിന്ന് വന്ന വണ്ടി ഇടിച്ച് ആൾ മരിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഓടിക്കുന്നവൻ്റെ മാത്രമല്ല വഴിയെ നടന്നു പോകുന്ന നിരപരാധികളുടെയും കൂടി ജീവൻ പണയപ്പെടുന്ന അല്ലെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് വളരെ ലാഘവത്തോടെ ചെയ്യാൻ പാടില്ല. കർശന ഉപാധികളോടുകൂടി വേണം ഇക്കാര്യത്തിൽ, അല്ലെങ്കിൽ നല്ല ട്രെയിനിങ് കൊടുത്തിട്ട് വേണം ഡ്രൈവർമാരുടെ കയ്യിലോട്ട് സ്റ്റീറിങ് കൊടുക്കാൻ എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും തീർച്ചയായും അത് തന്നെയാണ്. തീർച്ചയായും ശ്രീ രാഹുൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ രാഹുൽ, ഏറ്റവും പ്രധാനമായി ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഒരു പുതിയ പദ്ധതി ഇന്ന് യാഥാർത്ഥ്യമാകുന്നത്. അത് ഏറ്റവും പ്രധാനമായും ഈ ഒരു പദ്ധതിയിലൂടെ എന്താണ് നമ്മുടെ സർക്കാർ K S R T C നോക്കിക്കാണുന്നത്? ഒപ്പം ഒരു പ്രധാന ചോദ്യം, ഒരു സാധാരണക്കാരന് ചോദ്യമാണത്. നമ്മുടെ K S R T C തന്നെ നേരത്തെ ശ്രീ ഡിജോ കാപ്പൻ സൂചിപ്പിച്ചതുപോലെ K S R T C തന്നെ വലിയ നഷ്ടത്തിലാണ്. എന്നും പ്രതിസന്ധിയുടെ വാർത്തകൾ മാത്രമേ നമുക്ക് കാണാനും കേൾക്കാനുമുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പുതിയ പദ്ധതി കൂടി എത്രമാത്രം അത് വിജയമാകും? ഈ രണ്ട് ചോദ്യമാണ് എനിക്ക് ആദ്യം പ്രധാനമായി താങ്കളോട് ചോദിക്കാനുള്ളത്.
Bhavya, K S R T സിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വരുമാന വർധനവിന് ഉതകുന്ന എല്ലാ നടപടികളും സാധാരണഗതിയിൽ സ്വീകരിക്കാറുണ്ട്. സ്ഥാപനത്തിന്റെ പൊതുവിലുള്ള നഷ്ടം അത് പ്രവർത്തന മികവിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നൊരു കുറവായിട്ട് നമ്മൾ വിലയിരുത്തേണ്ടതില്ല. അത് പൊതുവിൽ പൊതുഗതാഗത മേഖല ലോകത്താകമാനം നേരിടുന്ന പ്രതിസന്ധിയുടെ ഭാഗമായി പ്രതിസന്ധി കെ എസ് ആർ ടി സിയിലും ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ ഇപ്പോൾ K S R T C ഇതുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുന്നത് ദീർഘകാലത്തെ ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട നമ്മളെല്ലാം transport employees union A I T U C ഉൾപ്പെടെയുള്ള സംഘടനകളൊക്കെ മാറി മാറി വന്ന ഗവൺമെന്റുകളോടും മാനേജ്മെന്റിനോടും എല്ലാം ആവശ്യപ്പെട്ട പല പരിപാടികളുടെയും ഭാഗമായിട്ടുള്ള ഒന്നാണ് ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ. ഞങ്ങളതിനകത്ത് യൂണിയൻ എന്ന നിലയിൽ ഞങ്ങൾ ആദ്യം ആവശ്യപ്പെട്ടത് പാറശാലയിൽ ബഹുമാനായ മുൻ ഗതാഗത മന്ത്രി ശ്രീ സുന്ദരൻ നാടാർ സാറ് വാങ്ങിയിട്ട, അദ്ദേഹത്തിന്റെ കാലത്ത് വാങ്ങിയിട്ട പതിനെട്ട് ഏക്കർ വസ്തു അവിടെയുണ്ട്. അതിൽ നിന്നൊരു കുറച്ച് ഭാഗം നമ്മൾ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുകയും ചെയ്തു. ആ വസ്തുവെല്ലാം അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്, ഒരു ഉപയോഗവും ഇല്ലാതെ വെറുതെ കാട് പിടിച്ച് കിടക്കുന്നു. അവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളെ കണ്ടെത്തി നമുക്ക് ഡ്രൈവിംഗ് സ്കൂളുകൾ നന്നായി ആരംഭിക്കാൻ കഴിയണം എന്നൊരു നിർദ്ദേശമാണ് നമ്മൾ ആദ്യം അതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റിന് കൊടുത്തത്. അതൊക്കെ പല ഘട്ടങ്ങളിൽ ചിലതൊക്കെ ചർച്ചയിൽ വരും, ചിലതൊക്കെ പ്രായോഗികമായി വരും, ചിലതൊന്നും നടപ്പിലാക്കാതെ മാറ്റിവെക്കും, ചിലതൊക്കെ നടപ്പിലാവും എന്നുള്ള നിലയുണ്ട്. അപ്പൊ എന്തായാലും കെ എസ് ആർ ടി സിയിൽ വളരെ സന്തോഷമാണ്. ബഹുമാനപ്പെട്ട പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ kb ganesh kumar ചുമതലയേറ്റതിനു ശേഷം അദ്ദേഹം എടുത്തൊരു പുതിയ ഇനിഷ്യേറ്റീവാണ് ഈ ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറയുന്നൊരു ആശയം. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ ഇതിനെ ഒരു ദോഷേക ദൃക്കായി ആരെങ്കിലും കാണും എന്നൊരു ധാരണ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതിനകത്ത് മോട്ടോർ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ ധാരാളം ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളപ്പോൾ ഒരു പുതിയ അനുഭവമായിട്ടാണ് K S R T C ഇത് ആരംഭിക്കുന്നത്. കേരളത്തിലെ ഇരുപത്തിരണ്ട് കേന്ദ്രങ്ങളാണ് അതിനെ തെരഞ്ഞെടുത്തത്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് അതിൻ്റെ ഒരു ആസ്ഥാനം എന്ന നിലയിൽ തിരുവനന്തപുരത്ത് നഗരത്തിനകത്തൊരു സ്കൂളിന്റെ ഉദ്ഘാടനം മാത്രമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓൺലൈനായി നിർവഹിച്ചത്. ബാക്കി ഇരുപത്തൊന്നെണ്ണം കൂടി യാഥാർത്ഥ്യമായി വരാൻ പോകുന്നു. ഇത് ആരോടും മത്സരിക്കാൻ വേണ്ടിയല്ല. നമ്മളിപ്പോ നമ്മുടെ നാട്ടിൽ സർക്കാർ ഉടമസ്ഥതയിൽ എല്ലാത്തിനും ഒരു സംവിധാനമുള്ള അതൊരു അതാണല്ലോ ഒരു ഒരു കാഴ്ചപ്പാട്, ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് അതാണ്. ഒന്നും സ്വകാര്യ മേഖലയ്ക്ക് മാത്രമായി മാറാതെ എല്ലാത്തിനും സർക്കാരിന് കൂടി ഒരു നിയന്ത്രണം ഇതിനകത്ത് ഉണ്ടാകണം. ഇവിടെ ഇപ്പോൾ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളാരെയും മോശക്കാരായി കാണുന്നവരില്ല. ഞാനും സ്വകാര്യ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ചിറങ്ങിയ ആളാണ്. പക്ഷേ ഈ ഒരു നിരക്കുകളുടെ കാര്യത്തിലൊക്കെ ഒരു ഏകീകൃതമായ ഒരു സംവിധാനം ആർക്കുമില്ലാതെ എല്ലാവരും സാഹചര്യത്തിനനുസരിച്ച് തോന്നുന്നത് പോലെ നനവുള്ളിടത്ത് കുഴിക്കുന്നൊരു ഏർപ്പാടിലേക്കൊക്കെ പല ഘട്ടങ്ങളിൽ പോകുന്നൊരു സാഹചര്യം നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ ധാരാളം വന്നിട്ടുണ്ട്. എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാനപ്പെട്ട ഡ്രൈവിംഗ് സ്കൂൾ ഉടമ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇരുചക്ര വാഹനത്തിന് ഏഴായിരം രൂപ ഞങ്ങൾ വാങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അതൊരു ഒരു കടന്ന കൈയാണ്. അദ്ദേഹം പറഞ്ഞു അത് കുറവാണെന്നാണ് ഞങ്ങളുടെ ധാരണ എന്ന് അദ്ദേഹം പറയുകയും സൂചിപ്പിക്കുകയും ചെയ്തു. ഞങ്ങളിപ്പോൾ K S R T C തീരുമാനിച്ചത് വിത്ത് ഗിയർ ആയാലും വിത്തൗട്ട് ഗിയർ ആയാലും അതിന് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു ഇരുചക്ര വാഹനം പഠിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ വാങ്ങുന്നത്. അതുപോലെ തന്നെ കാറിന് വാങ്ങുന്നത് നിങ്ങൾ ഇപ്പോൾ അതിനകത്ത് കാണിക്കുന്നത് പോലെ തന്നെ ഒൻപതിനായിരം രൂപ, അത് ഹെവി എടുത്താലും അതിനായാലും ഒൻപതിനായിരം, ഇത് രണ്ടും കൂടി ചേർന്ന് വന്നാൽ പതിനൊന്നായിരം രൂപയ്ക്കകത്ത് നിർത്തും. മാത്രമല്ല, ഒരു സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൈതെളിയൽ എന്ന് പറയുന്നൊരു ഒരു ഏർപ്പാടുണ്ട്. ഏത് വണ്ടി പഠിച്ചാലും പിന്നെ കൈതെളിയണം. ആ കൈതെളിയൽ എന്ന് പറയുന്നത് അതിന് വാങ്ങുന്ന പണം ഈ പറയുന്നതിലൊന്നിലും കണക്കിൽ വരാതെ അയ്യായിരം മുകൾ പതിനായിരം വരെ വാങ്ങുന്നതാണ് കൈതളിയൽ എന്ന് പറയുന്നത്. ഒന്നോ ഒരു മാസമൊക്കെ കൊണ്ട് നടന്നൊന്ന് ഓട്ടിച്ച് അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ കൈതളിയൽ എന്ന് പറയുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഒരു ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം അയാൾ വണ്ടി ഓടിച്ച് പഠിക്കുന്നത് ആ സമയത്താണ്. K S R T C ആ കാര്യത്തിൽ ഓഫർ ചെയ്യുന്നത് ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയുമായും ഇക്കാര്യം ഞങ്ങൾ ചർച്ച നടത്തിയതാണ്. സംഘടന എന്ന നിലയിൽ മാനേജ്മെന്റുമായും ഇക്കാര്യം ആലോചിച്ചു. കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കൈതെളിയാൻ വേണ്ടി ഒരു ഒരു സംവിധാനത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ് കർശനമായ നിർദ്ദേശം അതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പെർഫെക്റ്റ് ഡ്രൈവറെ എങ്ങനെ നമ്മുടെ സമൂഹത്തിലേക്ക് സംഭാവന ചെയ്യാം, അതിൽ സ്വകാര്യ മേഖലയുടെ പങ്ക് അവർ നിർവഹിച്ചോട്ടെ. അവർ ഇന്നുള്ളതിനേക്കാൾ കുറെ കൂടി ഇതിനകത്തൊക്കെ ഒരു ഒരു മത്സര ബുദ്ധി വരുമ്പോഴാണല്ലോ കൂടുതൽ എഫിഷ്യൻസി ഉണ്ടാവുന്നത് സ്വാഭാവികമായി.
ശരി
അപ്പോൾ അതുകൊണ്ട് K S R T C charge കുറച്ച് പഠിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി സ്വകാര്യ മേഖലയും ചാർജ് അതിനകത്തൊരല്പം ലിബറലായ ഒരു സമീപനം സ്വീകരിക്കേണ്ടി വരും.
ശരി,
അത് സമൂഹത്തിനാണ് അതിൻ്റെ ഒരു ഗുണം സാധാരണഗതിയിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ എഫിഷ്യൻസിയുടെ കാര്യത്തിൽ K S R T C കുറെ കൂടി മെച്ചപ്പെട്ടതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിക്കുന്ന കൃത്യമായ മാനദണ്ഡങ്ങളോട് കൂടിയാണ് K S R T C ഇപ്പോൾ ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്താൻ വേണ്ടി പോകുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും താങ്കൾ പറഞ്ഞതുപോലെ താങ്കളുടെ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണെങ്കിൽ ഒരു പെർഫെക്റ്റ് ഡ്രൈവറെ നിരത്തിലിറക്കാൻ കെ എസ് ആർ ടി സിയുടെ ഈ ഡ്രൈവിംഗ് സ്കൂളിന് സാധിക്കുമെങ്കിൽ തീർച്ചയായും ഞങ്ങളും അതിനെ സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ സ്വാഭാവികമായി ആ എഫിഷ്യൻസി സ്വകാര്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം വരും. നമ്മളിപ്പോ
വളരെ വേഗം അതിഥികളിലേക്ക് എത്താം ഒരു ഇടവേളയ്ക്ക് ശേഷം. ദയവായി തുടരും. തീർച്ചയായും ഞാൻ അതിഥികളിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. ശ്രീ ഡിജോ കാപ്പൻ, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഇത്തരത്തിൽ ഇപ്പോൾ ശ്രീ രാഹുൽ പറഞ്ഞതുപോലെ ഒരു പെർഫെക്റ്റ് ഡ്രൈവറെ ഉണ്ടാക്കാൻ സാധിക്കുമോ നമ്മുടെ ഈ പുതിയ പദ്ധതിക്ക്, പുതിയ K S R T C driving സ്കൂളിന്?
സ്വാഭാവികമായിട്ടും ഞാനത് ആദ്യമേ പറഞ്ഞത് അത് തന്നെ. അതാണ് നല്ല എക്സ്പീരിയൻസ് ഉള്ള കെ എസ് ആർ ടി സിന്ന് സർവീസിലുള്ളവരാണേലും റിട്ടയർ ചെയ്ത ഡ്രൈവർമാരൊക്കെ ആണെങ്കിൽ അവരവരുടെ ഇത്രയും കാലത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ശിഷ്യഗണത്തിന് പറഞ്ഞു കൊടുക്കും. എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത്, നമ്മളിവിടെ എന്തിനാ ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, കമ്പ്യൂട്ടർ വന്നപ്പോൾ നമ്മളായിരുന്നു ഏറ്റവും മുന്നേ നിന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എതിർത്തത്. ഇപ്പം ഞാനത് പറയാനുള്ള കാരണം എനിക്ക് റോഡുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഓർക്കാതിരിക്കാൻ കഴിയില്ല. അതായത് ഞങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ പത്തും മുപ്പതും അടി വീതിയുള്ള റോഡായിരുന്നു അപ്പോൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ. അപ്പോൾ അന്ന് എറണാകുളത്ത് വലിയ വീതിയിൽ അതിൻ്റെ മൂന്നിരട്ടി വീതിയിൽ എം ജി റോഡ് പണിതു. അന്ന് സഹോദരൻ അയ്യപ്പനായിരുന്നു പി ഡബ്ല്യു ഡി മന്ത്രി. അപ്പം നമ്മുടെ ഇവിടെ എന്തെങ്കിലും ഒരു പുതിയ കാര്യം വന്നാൽ ഉടനെ അഴിമതി ആരോപണം വരും. അപ്പോൾ ഈ റോഡ് ഉണ്ടാക്കിയപ്പോഴും ഭയങ്കര അഴിമതി ആരോപണം വന്നു. അപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, കൊച്ചി എന്നും ചെറിയ കൊച്ചി ആയിരിക്കില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നിലകൊള്ളണം എന്ന് തന്നെയാണ്. സ്വാഭാവികമായിട്ട് അത് സ്വകാര്യ മേഖലയിൽ മാറ്റം വന്നാലും അതുപോലെ തന്നെ സർക്കാർ തലത്തിൽ മാറ്റം വന്നാലും ജനങ്ങൾക്ക് നല്ലതായിരിക്കണം, നല്ല ഡ്രൈവർമാരെ ആയിരിക്കണം നമ്മൾ സമൂഹത്തിലേക്ക് ലൈസൻസ് കൊടുത്ത് ഇറക്കി വിടേണ്ടത്. അത് എൻ്റെയും നിങ്ങളുടെയും വഴിയെ പോകുന്ന ഓരോ കാൽനട യാത്രക്കാരൻ്റെയും ജീവന് സുരക്ഷിതത്വം ഉണ്ടാകണമെങ്കിൽ അത് തന്നെ ആണ് ഏറ്റവും നല്ല നിർദ്ദേശം.
തീർച്ചയായും തീർച്ചയായും. ശ്രീ സോണി, ഈ പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ഈ പ്രതിഷേധങ്ങൾക്കിടയിൽ, ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പ്രതിഷേധത്തിനിടയിലാണ് പുതിയ പരിഷ്കാരവുമായി K S R T C വന്നത്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് നിങ്ങളുടെ സംഘടന കടക്കാനുള്ള സാധ്യത അതുണ്ടോ? വളരെ ചുരുങ്ങിയ വാക്കുകളിൽ.
മാഡം വ്യക്തമായില്ല, ക്ലിയർ ആയില്ല.
അല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ഈ ഒരു പുതിയ പദ്ധതി പരിഷ്കാരം വന്നതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ഈ സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂൾ സംഘടന കടക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു.
ഇവിടെ ശക്തമായ മഴയാണ്, എനിക്ക് സൗണ്ട് ക്ലിയർ ആകുന്നില്ല, അതാണ്.
ശരി, ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് ഇനി നിങ്ങളുടെ സംഘടന കടക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് അറിയാനായിരുന്നു.
പ്രതിഷേധ ഞങ്ങൾ ഇപ്പോ K S R T C driving school തുടങ്ങുന്നതിന് വേണ്ടി ഞങ്ങൾ യാതൊരു പ്രതിഷേധവും ഇപ്പം പ്രകടിപ്പിക്കുന്നില്ല.
ശരി,
കേൾക്കാമോ?
കേൾക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ഞങ്ങളുടെ ഭാഗത്ത് യാതൊരു പ്രതിഷേധവും K S R T C driving school തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ നിന്നുള്ള ആരുടെയും ഭാഗത്തുനിന്ന് നിലവിൽ പ്രതിഷേധ ഒന്നും ഇല്ല നിലവിൽ. ഇപ്പൊ ഞങ്ങൾക്ക് ഉള്ള അഭി അഭ്യർത്ഥന ഇതേ ഉള്ളൂ, ഇതൊരു മത്സരത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ മേഖലയെ കൂട്ടിക്കെട്ടുന്ന രീതിയിലേക്ക് ആയി വരരുത് എന്ന് മാത്രമുള്ള അഭ്യർത്ഥന മാത്രമേ ഞങ്ങൾക്ക്.
ശരി, തീർച്ചയായും. ശ്രീ രാഹുൽ, ഈ സർക്കാരിന്റെ K S R T C സ്കൂളുകളിൽ പഠിക്കാൻ വരുന്ന ആളുകൾക്ക് മറ്റെന്തെങ്കിലും പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാർ തയ്യാറാണോ?
ഇല്ല, അങ്ങനെ നിലനിൽക്കുന്ന നിയമം അനുസരിച്ച് നമുക്ക് അങ്ങനെ ഒരു പ്രത്യേക പ്രിവിലേജ് എവിടെ നിന്നെങ്കിലും പഠിച്ചിറങ്ങുന്ന ഒരാളിന് കൊടുക്കാൻ അങ്ങനെ ഒരു സംവിധാന നിയമമില്ല നമ്മുടെ രാജ്യത്ത് എന്നുള്ളത് കൊണ്ടാണ്. ഇതിനെ നമ്മളിപ്പോ പൊതുവിൽ കാണേണ്ടത് ഗവൺമെന്റിന്റെ കയ്യിൽ എല്ലാ കാര്യങ്ങളിലും ഒരു ഒരു ടൂൾ നിലവിലുണ്ട്. ഇപ്പോ സ്വകാര്യ മേഖലയിലെ പ്രൈവറ്റ് ബസ്സുകളെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് K S R T C വന്നത്. പ്രൈവറ്റ് ബസ്സുകളുടെ ചൂഷണം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് പൊതുഗതാഗത സംവിധാനം K S R T C രൂപപ്പെടുത്തിയത്. അപ്പോൾ അതുപോലെ എല്ലാ മേഖലയിലും ഇപ്പോൾ പുറത്ത് സ്വകാര്യ കോഴിക്കച്ചവടക്കാർ ഇല്ലാത്തത് കൊണ്ടല്ല നമ്മൾ കെപ്കോ ആരംഭിച്ചത്, പുറത്ത് കന്നുകാലി തീറ്റ ഇല്ലാത്തത് കൊണ്ടല്ല നമ്മൾ കേരള ഫീഡ്സ് ആരംഭിച്ചത്. അപ്പോൾ ഗവൺമെന്റിന്റെ കയ്യിൽ ഒരു മൊണോപ്പൊളി സെക്ടർ, ഒരു മേഖല സ്വകാര്യ മേഖലയിൽ നിൽക്കുന്നതിനെ നിയന്ത്രിക്കാൻ, അതിന്റെ താരിഫ് നിശ്ചയിക്കാൻ, ഒരു റെഗുലേഷൻ ഉണ്ടാക്കാൻ, അതിനൊക്കെ ഗവൺമെന്റിന്റെ കയ്യിലൊരു ടൂൾ ഉണ്ടാവണം. എന്തുകൊണ്ട് ഇത്രയും കാലം ഗവൺമെന്റ് ഈ കാര്യത്തിൽ അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തില്ല എന്നുള്ളതാണ് നമ്മളെയൊക്കെ ചോദിക്കുന്നത്. തീർച്ചയായും അത് ഒരു ടൂളായി, ഗവൺമെന്റിന്റെ കയ്യിലുള്ള ഒരു ടൂളായി ഈ ഇരുപത്തിരണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഇനി തുടങ്ങാൻ പോകുന്നത്. മത്സരമൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. അത് ഇതെല്ലാം കച്ചവടത്തിന്റെയും കൂടി ഭാഗമാണല്ലോ. ഇത് ഈ പഠിപ്പിച്ചിറങ്ങുന്നു, അതിനകത്ത് വരുമാനം വാങ്ങുന്നു, അപ്പോൾ അതെല്ലാം ഇതൊരു ഒരു ബിസിനസ് കൂടിയായിട്ടാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്.
ശരി,
അപ്പോൾ അതുകൊണ്ട് മത്സരമൊക്കെ ആരോഗ്യകരമായ മത്സരമൊക്കെ ഈ കാര്യങ്ങളിൽ ഉണ്ടാകണം. അപ്പോൾ K S R T C ഒരു രൂപ കുറച്ച് കൊടുത്താൽ അത് നമ്മുടെ നാട്ടിലുള്ള സാധാരണ പാവപ്പെട്ട മനുഷ്യനാണ് അതിന്റെ ഗുണമുണ്ടാവുന്നത്. അപ്പോൾ അവരും കുറച്ച് കൊടുക്കേണ്ടി വരും എന്ന് കരുതി താഞ്ചത്തും മീൻ പിടിക്കാൻ പറ്റില്ല എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. സ്വയം നഷ്ടപ്പെട്ടുകൊണ്ട് നമുക്കിതെല്ലാം ചെയ്യാനൊക്കില്ല.
അതെ,
K S R T C ഈ കാര്യത്തിൽ കുറച്ചുകൂടി പ്ലാനിംഗ് ഉണ്ടാവണമെന്നുള്ളതാണ് ഒരു യൂണിയൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ശരി
കാരണം നിലവിലുള്ള ഈ സംവിധാനം വെച്ചുകൊണ്ട് മാത്രം ഇതും കൂടിയൊക്കെ നടത്തിക്കൊണ്ട് പോകാമെന്നുള്ള നിലയിലേക്ക് പോകരുത്. അതിന് കുറച്ച് കുറച്ചുകൂടി ഇപ്പോൾ വണ്ടികളുടെയൊക്കെ എണ്ണം പരിമിതമാണ്. അതിനെ വിപുലപ്പെടുത്തിയെടുക്കാനും അതിന് വേണ്ടുന്ന ട്രെയിൻഡായ ആൾക്കാരെ, റിട്ടയർ ചെയ്തവരെയൊക്കെ ഉപയോഗപ്പെടുത്തി ഇതിനെ നല്ല എഫിഷ്യൻ്റ് ആയ സർവീസാക്കി എന്തും K S R T C തുടങ്ങിയാലും ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല, പൊളിഞ്ഞു പോകും, സർക്കാർ ഉടമസ്ഥതയിൽ ഇതൊന്നും എഫിഷ്യൻസി ഉണ്ടാവില്ല എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിക്കാത്ത നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഉത്തരവാദിത്വം കെ എസ് ആർ ടി സിയുടെ മാനേജ്മെന്റും ബന്ധപ്പെട്ട ഗവൺമെന്റും കാണിക്കണം എന്ന് മാത്രമേ ഞങ്ങൾ പറയൂ.
ശരി ശരി അതാണ് അതാണ് വേണ്ടത്. എന്തായാലും അത്തരത്തിലുള്ള ആളുകളുടെ ആ ഒരു ചൊല്ലൊക്കെ നമുക്ക് മാറ്റിയെടുക്കണം. താങ്കൾ പറഞ്ഞതുപോലെ തീർച്ചയായും താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങളൊന്നുമില്ല, പക്ഷേ മിതമായ നിരക്കിൽ മികച്ച പഠനം, പെർഫെക്റ്റ് ഡ്രൈവർ, ഇത് തന്നെയാണ് ഉദ്ദേശം. എന്തായാലും കെ എസ് ആർ ടി സിയുടെ തന്നെ അഭിമാനമാകാൻ പോകുന്ന ഈ ഡ്രൈവിംഗ് സ്കൂൾ പദ്ധതി ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. മറ്റ് പരിഷ്കാരങ്ങളും പദ്ധതികളും പാതി വഴിയിൽ മുങ്ങിപ്പോയ പോലെ ആയില്ലെങ്കിൽ കയ്യടി കിട്ടേണ്ട തീരുമാനമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും പുതിയ ഡ്രൈവിംഗ് സ്കൂൾ ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത മൂന്ന് അതിഥികൾക്കും നമസ്കാരം.